പ്രിയമുള്ളവരെ, ഞാൻ നജ്മ തബഷീറ, പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. മാട്ടൂലുകാരൻ മുഹമ്മദിന്റെ അക്കൗണ്ടിലേക്ക് കേവലം ഏഴ് ദിവസം കൊണ്ട് അവന്റെ ചികിത്സാ സഹായമായ പതിനെട്ട് കോടിയോളം രൂപ എത്തിച്ചു നൽകിയ ഓരോ മലയാളികൾക്കും ആ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. പ്രിയമുള്ളവരെ, അതേ ശ്രദ്ധയും കരുതലും ആവശ്യമുള്ള ഞങ്ങളുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ഇമ്രാൻ എന്ന് പറയുന്ന പിഞ്ചു കുഞ്ഞിന്റെ കാര്യത്തിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കാനാണ് ഈ വീഡിയോ. മുഹമ്മദിന് ബാധിച്ച അതേ രോഗം തന്നെയാണ് ഇമ്രാനുമുള്ളത്, spinal muscular atrophy S M A. ഞങ്ങളുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ആരിഫിന്റെ പുത്രനാണ് ഇമ്രാൻ. ആരിഫിന് കുറച്ചു കാലം മുൻപ് അദ്ദേഹത്തിന്റെ ഒരു പെൺകുട്ടിയെ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതേ രോഗം മൂലം. പക്ഷേ നമുക്ക് കാത്തിരിക്കാൻ സമയമില്ല. ഇമ്രാൻ ഇപ്പോഴും കോഴിക്കോട് ഹോസ്പിറ്റലിനകത്ത് വെന്റിലേറ്ററിലാണ് ചികിത്സയിലുള്ളത്. ഇമ്രാന്റെ ജീവൻ രക്ഷിക്കാനുള്ള മരുന്ന് എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ള ബാധ്യത ഇപ്പൊ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും ചെറിയ സഹായങ്ങൾ വലിയ പെരുമഴയാവുമെന്ന് മുഹമ്മദ് തെളിയിച്ചതാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് ശേഷം പല ഫേക്ക് ന്യൂസുകളും വരുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. പക്ഷേ ഓർക്കുക, ഇത് ജെനുവിൻ കേസാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും പല ദിവസങ്ങളായി എം എൽ എമാരടക്കം പല രൂപത്തിൽ ഈ ഇമ്രാന്റെ സഹായ നിധിയിലേക്ക് നിങ്ങളുടെ ചെറിയ തുകകൾ നൽകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. ഫെഡറൽ ബാങ്കിന്റെ മങ്കട ബ്രാഞ്ചിലുള്ള അക്കൗണ്ടിലാണ്, ആരിഫിന്റെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് നിങ്ങളുടെ തുകകൾ എത്തിക്കേണ്ടത്. അതിന്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഈ വീഡിയോ വീഡിയോക്കൊപ്പം ചേർക്കുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും സഹായിക്കണം. ജെനുവിൻ കേസാണ്. ഫേക്ക് ആയിട്ടുള്ള വാർത്തകളുടെ ഇടയിൽ മുങ്ങി പോവാനുള്ളതല്ല ഇമ്രാന്റെ ജീവൻ. ഇമ്രാന്റെ ജീവൻ നമ്മുടെ കൂടി കടമയായി മാറിയിരിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.